ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയും ഹയർസിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ ആ, ഞാൻ പങ്കുവെക്കാൻ പോകുന്നത് എത്ര മാസം കൊണ്ടാണ് ഇനി ഹൈറിച്ചിൻ്റെ കേസുകൾ അവസാനിക്കാൻ ഏറ്റവും ചു- ചുരുങ്ങിയ സാധ്യത എത്ര മാസം കൊണ്ടാണ് എന്നാണ്. നമുക്കറിയാം, ഇപ്പോൾ രണ്ട് ആ, ഹൈക്കോടതിയിലും തൃശ്ശൂർ സെഷൻ കോടതിയിലുമാണ് ആ, കേസുകൾ നിലവിലുള്ളത്. അപ്പോൾ ഈ രണ്ട് കേസുകളും ആ, വാദത്തിൻ്റെ ഉം, ഘട്ടത്തിലാണ് ഉള്ളത്. ഇനി ഹൈക്കോടതിയിലാണെങ്കിൽ കൗണ്ടർ അഫിഡവിറ്റ് ഫയൽ ചെയ്യാനിരിക്കുകയാണ്. എന്തായാലും അടുത്ത ആ, വാദത്തിൻ്റെ ദിവസം പത്താം തീയതി കൗണ്ടർ അഫിഡവിറ്റ് ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ, ഇനിയിപ്പോൾ സെഷൻ കോർട്ടിൽ, തൃശ്ശൂർ സെഷൻ കോർട്ടിൽ ചുരുങ്ങിയതൊരു രണ്ട് മാസം, ആ, ഒന്നര രണ്ട് മാസം എടുക്കും അവിടുത്തെ ആ ഒരു തീരുമാനം ആ, എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കറിയാം, നവംബർ ഇരുപത്തെട്ടിലേക്കാണ് ഹൈക്കോടതിയിലെ ഈ കമ്പനി പൂട്ടിക്കെട്ടണം എന്ന് പറഞ്ഞിരിക്കുന്ന ആ ഒരു അപ്പീല് മാറ്റി വച്ചിരിക്കുന്നത് ആ, നവംബർ ഇരുപത്തെട്ടിലേക്കാണ്. അപ്പോൾ എന്നാലും നമുക്ക് രണ്ട് മാസം അവിടെ കൊടുക്കാം. അപ്പോൾ ഇത് ഒക്ടോബർ, നവംബർ, ഡിസംബർ. അപ്പോൾ ഡിസംബർ അവസാനത്തോടു കൂടി ആ ഒരു കേസ് പെർമനൻ്റ് അറ്റാച്ച്മെൻറ്റിലേക്ക് വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി നമുക്ക് ഹൈക്കോടതിയിലേക്ക് കേസ് എടുത്തു കഴിഞ്ഞാൽ അത് ആ, ഒരു മാസം കൊണ്ട് അവിടെ തീരുമാനമാകും. അപ്പോൾ നമുക്ക് രണ്ട് മാസം ഡിസംബറായി. ഡിസംബറിൽ വിധി ഉണ്ടായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇവർ അപ്പീലിന് പോവും. ഒരു രണ്ട് മാസത്തിനിടയ്ക്ക് അതിന്മേൽ വിധി ഉണ്ടാവും. അപ്പോൾ ജനുവരി, ഫെബ്രുവരി അതങ്ങനെയായി. അത് കഴിഞ്ഞ് ആ വിധിക്കെതിരെ ഇവർ ആ, ഡിവിഷൻ ബെഞ്ചിൽ പോകാനുള്ള സാധ്യതയുണ്ട്. ഇവർക്ക് പോവാലോ, ഇവർക്ക് പിന്നെ സ്വാതന്ത്ര്യമുണ്ട്. ഡിവിഷൻ ബെഞ്ചിലും ഹൈക്കോടതിയിലും ഒക്കെ പോകാൻ, അല്ല, സുപ്രീം കോടതിയിലും ഒക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ജനുവരി ഫെബ്രുവരി ആയിട്ടാകുമ്പോൾ ഡിവിഷൻ ബെഞ്ചിലേക്ക് പോയി മാർച്ച്, ഏപ്രിൽ. ഡിവിഷൻ ബെഞ്ചിൽ കൂടുതലൊന്നും ഉണ്ടാവില്ല. ഒരു ഒരു മാസത്തിനിടയ്ക്ക് തന്നെ ചിലപ്പോൾ രണ്ടോ മൂന്നോ സിറ്റിങ്ങിൽ തീരുമാനമാവുമായിരിക്കും. എങ്ങനെയായാലും അടുത്ത മെയ് വരെ നിലവിലുള്ള കേസുകളുടെ ആ ഒരു പ്രോസസ്സ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇത് ഞാൻ പറയുന്നത് ഇപ്പോൾ നിലവിലുള്ള രണ്ട് കേസുകൾ വാദം കഴിയുന്നു, പിന്നെ അത് ഹൈക്കോടതിയിലേക്ക് പുതിയൊരു കേസായിട്ട് വരുന്നു. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതുപോലെ പതിനൊന്ന് ദിവസത്തെ അധികം എടുത്തിട്ടാണ് ഇവർ ഫയൽ ചെയ്തത്, അതുകൊണ്ട് പൂട്ടാൻ വിടരുത്, നമ്മൾ തങ്കപ്പെട്ട കമ്പനിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങൾ വരും. അപ്പോൾ ഇവർ സ്വാഭാവികമായിട്ടും അതിനെ എതിർക്കും എന്നുള്ളത് എന്താ സ്വാഭാവികമാണ്. എതിർത്ത് കഴിഞ്ഞാൽ ഇവർ പിന്നെ നീട്ടി വെക്കാൻ നോക്കും, കുറേ നീട്ടി വെപ്പിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് മെയ് വരെ നിലവിലുള്ള കേസ്, നിലവിലുള്ള കേസുകൾ എന്നാണ് പറയുന്നത്. നിലവിലുള്ള ഇവർ കൊടുത്ത കേസുകളും ഇപ്പോൾ നിലവിൽ കൊടുത്തിരിക്കുന്ന കേസുകളും. ഇനിയൊരു കേസ് വരാനുള്ളത് ഇതിന് ശേഷം, ഇത് ടെമ്പററി ഫ്രീസിങ്ങിനെ ബന്ധപ്പെട്ടുള്ള കേസാണ്. ഇനിയൊരു കേസ് വരാനുള്ളത് ഇവർ എന്തൊക്കെ തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു റിപ്പോർട്ട് വരാനുണ്ട്. ആ റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് ഇവർക്കുള്ള ശിക്ഷ, ഫൈൻ അല്ലെങ്കിൽ ജയിലിടൽ, അതുപോലെയുള്ള ശിക്ഷകൾ റെക്കമെൻഡ് ചെയ്യുള്ളൂ. അപ്പോൾ അത് ചുരുങ്ങിയത് ഒരു രണ്ട് വർഷം എടുക്കുമെന്നുള്ളതാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നാളെ തന്നെ പൂളിങ്കം വരുമെന്നാണോ, അല്ലെങ്കിൽ രണ്ട് വർഷത്തിന് ശേഷം ഈ കേസ് അവസാനിച്ച് ഈ പ്രൊമോട്ട് ചെയ്തവർ എല്ലാവരും തന്നെ ജയിലിൽ പോവും എന്നാണോ? അഭിപ്രായം എന്തായാലും രേഖപ്പെടുത്തുക. ബൈ.